ഹായ് ഗായ്സ്, ഞങ്ങളപ്പം ഒന്ന് അടുത്ത ഞങ്ങളുടെ പുതിയ ഷോർട്ട് വീഡിയോയുടെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ കാണിക്കാം. നമ്മൾ ഈ ഫോണിലാണ് ഷോർട്ട് വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഈ എടുക്കുന്ന RECAP വീഡിയോയ്ക്ക് വലിയ ക്വാളിറ്റി കാണത്തില്ല ഗൈസ്. അപ്പോൾ ആദ്യം എല്ലാ സബ്സ്ക്രൈബേഴ്സും ക്ഷമിക്കണം. ഒക്കെ കാണിക്കാം ഗൈസ്. അപ്പൊ ചെറുക്കൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഭയങ്കര സീൻ കണ്ടന്റ് ഒക്കെ. ഒരു തുടങ്ങുന്ന ഇത് വേണം. ഇക്ക കുറച്ച് വീഡിയോ എടുക്കും. ഇക്ക കല്യാണമായോ? ആ കല്യാണത്തിന്റെ അല്ലേ, ഷോർട്ട് വീഡിയോയുടെ. Okay okay.
ഉണ്ടല്ലോ ഉണ്ടല്ലോ.
ഇതല്ല സുഹൃത്തുക്കളെ, ടു ത്രീ സ്റ്റാർട്ട്. എടാ ഇത് സ്റ്റാർട്ട്.
ആലപ്പുഴക്കാരൻ
കളഞ്ഞ്.
എന്റെ
ആളെ വിളിക്കാൻ ഒന്നൂടെ ഒന്നൂടെ. എന്താണ്? അല്ല,
ഇത് മാറ്റത്തില്ലേ? അത് നിനക്ക് തരുന്ന കൗണ്ടാ. അത് മാറ്റുമ്പോ നീ നടന്നു വരാവും.
അവ ഞാനത് ചെയ്ത് ചെയ്യാൻ നോക്കട്ടെ.
ആ നീ മറ്റേ
മാറ്റിയില്ലെങ്കിൽ നടന്നുണ്ടല്ലോ.
ഇല്ലല്ല, അത് എന്റെ ഫ്രെയിമാണ്.
ആക്ഷൻ.
ഒന്നും ഞാൻ പുതിയൊരു പുതിയ ക്യാമറ കൊണ്ടുവന്നു. ക്യാമറ കണ്ണ
ഈ വൺ ടു ത്രീ പറയാതെ നീ ഒരു പ്രൊഫഷണൽ ക്യാമറമാൻ ആക്ഷൻ പറയൂ. ആ, അങ്ങനെ പറയൂ. ആക്ഷൻ.
കിട്ടിയില്ലേ? സാധനം കിട്ടിയോ? കിട്ടിയില്ലേ പറയണം.
കിട്ടിയില്ല.
പുതിയ സാധനം കൊടുക്ക.
കിട്ടിയില്ല കിട്ടിയില്ല.
തോന്നിയ സംഭവം ചെയ്യുന്നു. ഓ
ഞാൻ ശല്യം ചെയ്യുന്ന ഇങ്ങനെ ഒന്നുകൂടെ
ആ ഓക്കെ, നോക്കി ഒരു ടേക്ക് കൊടുക്കും. ഒരു ടേക്ക് നോക്കൂ ഗൈസ്. എന്താണ് ഗൈസ് ഇതൊക്കെ കാണിക്കുന്നത്?
അത് പറയുമല്ല, ആ ഒരു ഫീൽ ഉണ്ടല്ലോ.
ഫീല് വരണം. ഒരു സാധനം ഇട്ടു പിടി, കിട്ടുന്നിടത്തൊക്കെ പിടി.
എവിടാ
ആചാരം നിയമത്തിനൊക്കെ ഒന്നാടേ.
കുറെ കുറച്ച് ആചാരങ്ങളുണ്ട്.
ഇതാണ് വരണ്ടേ ഒരു അത്ഭുതം. ഈബിൾസ്
അതിന് വെള്ളം മേടിച്ചോ?
വാ, തോട്ടി കിടപ്പുണ്ട്, എടുത്താ കൊണ്ടിട്ടാ പോരെ.
ആ
ഫോണെട്.
ഓണട്.
ആ ആ അത് ആ അത് അത് വേറെ.
ഫോണുണ്ട്. ആ അതെ അതെ. ആ
അത് മതി, അത് മതി, ആ സാധനം മതി.
പുള്ളി ലാലേട്ടനാ. ആ
നെഞ്ചിനുള്ളിൽ കിണ്ടിയാ.
ഇത്ര അഹങ്കാരം പാടില്ലടാ.
നെഞ്ചിനുള്ളിൽ ലാലേട്ടനുള്ള ഒരാളെ കാണിച്ചു തരാം. കാണിച്ചു കൊടുക്കൂ ഗൈസ്. നെഞ്ചിനുള്ളിൽ ലാലേട്ടൻ.
നിബന്ധനകളുണ്ട്. ഫോണിങ്ങെടുക്കും.
ഇന്ന് മന്തിയാ.
നിബന്ധനകളുണ്ട്.
കടയിലൊക്കെ ഉണ്ട്, പൈസ കൊടുക്കണ്ട.
ഫോണിങ്ങെടു.
കടയിലൊക്കെ
പോരട്ടെ. എടുക്കൂ.
എന്തുവാ?
അല്ല, പ്രാക്ടീസ് പ്രാക്ടീസ് പ്രാക്ടീസ്. ആ
കുണ്ട്ര ഫിനാൻസ് കുടിക്കുകയാണ്. കുണ്ട്ര ഫിനാൻസ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
അതൊന്നാണ്.
ഹായ് ചേച്ചി.
റോളർ ഇറങ്ങിയത് മുണ്ടോക്കി.
അതെ, അത്ര മതി. ആ സാധനം കയറി.
ആകാശല്ലേ, ഞങ്ങൾ മുണ്ടുപൊക്കൽ ഫിനാൻസിൽ നിന്ന് വിളിക്കുകയാണ്.
അതെ ആണല്ലോ. ആ ചേട്ടാ എന്താ?
താങ്കൾ ഒരു ലോണിന് അപ്രൂവ് ചെയ്തില്ലായിരുന്നു?
ഓ ശരി,
ആ, അത് അപ്രൂവ് ആയിട്ടുണ്ട് കേട്ടോ.
സെറ്റ് ആയിട്ടൊന്ന് നോക്കട്ടെ. ഡയറക്ടർ സാർ നോക്കിക്കൊണ്ടിരിക്കുക. Okay guys, bye guys. നമ്മുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചാണ്. ഇനി പോയി എഡിറ്റ് ചെയ്യണം, ബാക്കി പരിപാടി. പിന്നെ ഇത് എഡിറ്റ് ചെയ്യണം, കുറച്ച് പരിപാടിയുണ്ട് ഗൈസ്. Okay bye.
കാണിക്കണേ.
And daughter, you will not see any minute after today. ഇറങ്ങി പോടാ. Get out house.